ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് പ്ലാച്ചേരിയിലാണ് കേട്ടോ. പ്ലാച്ചേരിയിൽ ഈ പ്ലാച്ചേരിയിൽ നിന്നൊരു വീഡിയോ എടുക്കാനുള്ള കാരണമുണ്ട് കേട്ടോ. നമുക്കറിയാം, placheri ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് ഒരു പത്ത് നൂറ് മീറ്ററോളം മാറിയാണ് ദിശാ ബോർഡ് ഇരിക്കുന്നത്. ദിശ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്ന്, ഏതെങ്ങോട്ട് യാത്രക്കാർ ഏത് വാഹനം എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ജംഗ്ഷനിൽ ഒരു ബോർഡില്ല. അപ്പോൾ അടിയന്തരമായിട്ട് കെ എസ് ടി പി ഒരു, അതായത് പുന്നലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. നമുക്കൊരു ഒരു സൈഡ് വഴി വന്നാൽ കോട്ടയത്ത് നിന്ന് മണിമല, അതുപോലെ തന്നെ കറുകച്ചാൽ റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഒരു സൈഡിൽ നിന്ന് വരുന്നു കഴിഞ്ഞാൽ എരുമേലി എരുമേലിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഒരു സൈഡിൽ നിന്ന് വരുന്നാൽ പത്തനംതിട്ട ഈ shabarimala റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ. നമുക്ക് shabarimala സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കാണ് ഇവിടെ. കാരണം ഈ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടാണ് പോകണമെന്ന് പല വാഹനങ്ങൾക്കും അറിയത്തില്ല, യാത്രക്കാർക്കും അറിയത്തില്ല. ഇതിനടിയന്തരമായി പരിഹാരം ഉണ്ടാക്കുവാൻ കെ എസ് ടി പി അധികൃതർ, പി ഡബ്ല്യു അധികൃതർ തയ്യാറാകണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുണ്ട്. ആ ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് മിക്ക സമയങ്ങളിലുള്ള ഒരു സ്ഥലമാണ് Placherry junction. Okay, thank you. ശരി, ഞാൻ ഇപ്പം നിൽക്കുന്നത് പ്ലാച്ചേരിയിലാണ് കേട്ടോ. പ്ലാച്ചേരിയിലെ ഒരു സംഭവം എല്ലാം ഉണ്ട്, ഒന്നുമില്ല. ബാക്കി ഭാഗം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ വീഡിയോ കാണുക. എല്ലാം ഉണ്ട്, നമ്മളൊന്നുമില്ലെന്ന് പറയാൻ കാരണം ഒരു ബോർഡില്ല കേട്ടോ, ഒരറിയിപ്പ് ബോർഡ്. ഈ വരുന്ന വഴി പൊന്തമ്പുഴ എന്ന് വരുന്ന വഴിയാണ് കേട്ടോ. കറുകച്ചാൽ മണിമല റൂട്ടിൽ നിന്ന് വരുന്ന പുന്നല്ലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ ഭാഗമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് placheri ജംഗ്ഷനിലാണ് കേട്ടോ. ഒരു അറിയിപ്പ് ബോർഡെങ്കിലും ഈ റൂട്ടിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറി മുകളിലാണ് വെച്ചിരിക്കുന്നത്. ranni റൂട്ടിൽ പ്ലാച്ചേരിയിൽ നിന്ന് ഏതാണ്ട് നൂറ് നൂറ് മീറ്റർ കഷ്ടിച്ച നൂറ് മീറ്റർ ഉണ്ട് കേട്ടോ. ആ നൂറ് മീറ്റർ മാറിയാണ് ബോർഡ് വെച്ചിരിക്കുന്നത് സിഗ്നൽ. അതുകൊണ്ട് പല വാഹനങ്ങളും ഇവിടെ വന്നിട്ട് മടിച്ച് നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയാതെ. നേരെ സ്ട്രൈറ്റ് നോക്കുന്നത് എരുമേലിയിൽ നിന്ന് വരുന്നതാണ്. എരുമേലിയിൽ നിന്ന് വരുന്നത് കേട്ടോ. എരുമേലിയിൽ നിന്ന് വരുന്ന പാലത്തിനൊക്കെ വീതിയില്ല, വീതി കുറവാണ്. shabarimala സീസണിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഗതാഗത കുരുക്കാണ് കേട്ടോ ഇവിടെ.
ദേവി. അങ്ങനെ സെൻറ്റ് തോമസ് ബസ്സും വന്നു. ഇപ്പം ചങ്ങനാശ്ശേരിക്ക് പോന്നു. ഇവിടെ തിരിയുന്ന കേട്ടോ, കുന്നമ്പുഴ വഴി. അത് അങ്ങോട്ട് പോകുന്നു, ranni ക്ക് പോകുന്നു. ഓക്കെ, തമിഴ്നാട് ബസ് വണ്ടിയാ കേട്ടോ, തമിഴ്നാട്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.